ഹൈക്കോടതി വിരട്ടിയതോടെ മലക്കം മറിഞ്ഞിരിക്കുകയാണ് Boby Chemmanur. ജയിലിൽ നിന്നും പുറത്തിറങ്ങാത്തത് ഉത്തരവ് ലഭിക്കാൻ വൈകിയതിനാലെന്ന് ന്യായീകരണം. ഇനി വിവരക്കേട് കാണിക്കില്ലെന്നും ബോബി, കോടതിയോട് കളിക്കാനേ ഇല്ലെന്നും വ്യവസായിയുടെ പ്രതികരണം വരികയാണ്.
സന്തോഷപരമായിട്ട് നമുക്ക് പിന്നെ കൂടാം എന്ന് ഉള്ള നിർദ്ദേശം എല്ലാ ജില്ലകളിലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സിന് ഡയറക്ഷൻ നേരത്തെ കൊടുത്തതാണ്. പിന്നെ വന്നിട്ടുള്ളത് ആരാണോ എന്താണോ എന്നൊന്നും നമുക്കറിയുന്നതല്ല.
അപ്പൊ അങ്ങയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട പൊതുവെ സോഷ്യൽ മീഡിയയിൽ.
ഞാൻ രാവിലെ ഇറങ്ങി രണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അപ്പൊ തന്നെ വണ്ടി കയറിപ്പോയി. രണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഇതാണ്. ഒന്ന്, ഇതാണ് ചോദ്യം, എന്തുകൊണ്ട് ഇന്നലെ ഇറങ്ങിയില്ല? ഞാൻ പറഞ്ഞു ഇന്നലെ ഇറങ്ങാനുള്ള സംവിധാനങ്ങളൊന്നും അവിടെ എത്തിയിട്ടില്ല. ഇന്ന് രാവിലെയാണ് റിലീസ് ഓർഡർ വന്നിട്ടുള്ളത്. എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആണ് എന്ന് പറഞ്ഞ് കൂടുതൽ എനിക്കറിയില്ല, അതുകൊണ്ട് ഇന്നലെ ഇറങ്ങിയില്ല. പിന്നത്തെ ചോദ്യം, ഇതുപോലെ ഈ ജാമ്യം കിട്ടാത്തവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടിയാണോ നിങ്ങൾ അവിടെ നിൽക്കുന്നത്? അതിനു വേണ്ടിയല്ല, അങ്ങനെ ഒരു ഉദ്ദേശം നമുക്കുണ്ട്. നല്ല കാര്യങ്ങൾ നമ്മൾ പലതും ചെയ്യുന്ന പോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന 1 കോടി രൂപ നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് അനുവദിച്ചിട്ടുമുണ്ട്. ലീഗൽ എയ്ഡിന് കുറേ എന്താ പറയുക, ചെറിയ ചെറിയ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള കേസുകളിലൊക്കെ ഉണ്ട്, അതിനുണ്ട്. അപ്പം അങ്ങനെ അവിടെ ചെന്ന് പെട്ടപ്പോൾ എനിക്കത് ചെയ്യണമെന്ന് തോന്നി, ഒരു ഇതുപോലെ അത് ചെയ്യുന്നുണ്ട്.
കോടതിയിൽ ക്ഷമാപണം നടത്തിയിരിക്കുകയാണ് Boby Chemmanur. നിരുപാധികം മാപ്പ് നൽകണമെന്നാണ് അപേക്ഷ. ഹൈക്കോടതി വിരട്ടിയതോടെയാണ് ബോബി മാപ്പ് പറയാൻ തയ്യാറായത്.